വിജയ് ചിത്രം ജനനായകന് ഇന്ന് നിർണായക ദിവസം. സെൻസർ ബോർഡ് സർട്ടിഫിക്കറ്റ് നൽകാത്തതിനെതിരെ മദ്രാസ് ഹൈക്കോടതി ഇന്ന് വിധി പറയും. സെൻസർ സർട്ടിഫിക്കറ്റ് നൽകാത്തതിനാൽ ശിവകാർത്തികേയൻ ചിത്രം പരാശക്തിയുടെ റിലീസും പ്രതിസന്ധിയിലായി. മനീഷ് മൂർത്തി ചെന്നൈയിൽ നിന്ന് ഈ വാർത്തയുടെ അപ്ഡേറ്റുമായി ചേരുന്നു. Manish, good morning. Manish, ശരിക്കും ഈ വിജയ് ക്യാമ്പിൽ ആശങ്കയുണ്ടോ ഇക്കാര്യത്തിൽ കോടതി വിധി വരുമ്പോൾ?
SKN, good morning. Vijay ക്യാമ്പിൽ ആശങ്കയല്ല. ഇന്ന് വിജയെ സംബന്ധിച്ച് അല്ലെങ്കിൽ ജനനായകനെ സംബന്ധിച്ചൊരു വളരെ നിർണായകമായ ഒരു ദിവസമാണ്. കാരണം ഇന്ന് ശരിക്കും ഈ ജനനായകൻ റിലീസ് നേരത്തെ തീരുമാനിച്ചത് ഇന്നായിരുന്നു. അതിനിടയിലാണ് ഈ സെൻസർ ബോർഡിന്റെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളും സെൻസർ ബോർഡ് സർട്ടിഫിക്കറ്റ് നൽകാത്ത ഒരു വിഷയമൊക്കെ ഉണ്ടാവുന്നത്. എന്തായാലും ഇന്നിപ്പോൾ റിലീസ് ചെയ്യേണ്ട വേൾഡ് വൈഡ് റിലീസായിരുന്നു ജനനായകൻ ഇന്ന് ചെയ്യേണ്ടിയിരുന്നത്. ആരാധകരൊക്കെ വളരെ ആകാംക്ഷയോടുകൂടി കാത്തിരുന്ന ഒരു സിനിമ തന്നെയാണ്. കാരണം ജനനായകൻ, അതായത് രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിച്ച വിജയുടെ ഏറ്റവും അവസാനത്തെ ചിത്രം എന്ന രീതിയിൽ തന്നെയാണ് ജനനായകൻ അവരെല്ലാം തന്നെ കണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ടിക്കറ്റുകളെല്ലാം പലയിടങ്ങളിലും ടിക്കറ്റുകളെല്ലാം തന്നെ വിറ്റ് കഴിഞ്ഞ ഒരവസ്ഥയും ഉണ്ടായിരുന്നു. ആ ഒരു അവസ്ഥയിലാണ് എന്തായാലും സെൻസർ ബോർഡിന്റെ സർട്ടിഫിക്കേഷനുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതും അത് കോടതിയിലേക്ക് നീങ്ങുന്നതുമൊക്കെ. എന്തായാലും ഇന്നിപ്പോൾ 10:30-ക്ക് ജസ്റ്റിസ് PT ആശയാണ് ഈ സിനിമയുമായി ബന്ധപ്പെട്ട് സിനിമയുടെ സർട്ടിഫിക്കേഷനുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ കേസിൽ വിധി പറയുക. നേരത്തെ തന്നെ വാദങ്ങൾ, ഇരുവിഭാഗത്തിന്റെയും വാദങ്ങളെല്ലാം തന്നെ പൂർത്തീകരിക്കുന്ന ഒരു നിലയുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് എന്തായാലും ആ ഒരു വാദം പൂർത്തീകരിച്ച് അല്ലെങ്കിൽ ആ കേസിൽ എന്താണ് വിധി എന്നുള്ളതാണ് ഏറ്റവും ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. അത് എന്തായാലും ജനനായകനെ സംബന്ധിച്ച് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയ വിജയെ സംബന്ധിച്ചൊക്കെ വളരെ നിർണായകം തന്നെയായിരിക്കും ആ വിധി എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് പരാശക്തി എന്ന് പറയുന്ന സിനിമയാണ്. അത് നാളെ 10-ാം തീയതിയായിരുന്നു പരാശക്തിയുടെ റിലീസ് തീരുമാനിച്ചിരുന്നത്. ആ ഒരു റിലീസിനും പ്രശ്നങ്ങളുണ്ട് എന്നുള്ളതാണ് ഇന്നലെ രാത്രിയോടുകൂടി പുറത്തു വരുന്ന വിവരങ്ങളെന്ന് പറയുന്നത്. 23 കട്ടുകൾ ഈ സിനിമയുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ സെൻസർ ബോർഡ് നിർദ്ദേശിച്ചിരുന്നു. അത് കൃത്യമായി തന്നെ ചെയ്യുകയും അതിനുശേഷം ഈ സിനിമ വീണ്ടും സമർപ്പിക്കുകയും ചെയ്തു. പക്ഷേ കഴിഞ്ഞ ദിവസമാണ് ഇന്നലെയാണ് 15 കട്ടുകൾ കൂടി ഈ സിനിമയ്ക്ക് വേണം എന്നൊരു സെൻസർ ബോർഡ് പറയുന്ന ഒരു നിലയുണ്ടായിരുന്നു. പക്ഷെ സംവിധായിക എന്തായാലും അതുമായി ബന്ധപ്പെട്ട് ഇനി ഒരു കാരണവശാലും ഇനിയും ആ സിനിമയിൽ കട്ടുകൾ അനുവദിക്കാൻ സാധിക്കില്ല എന്നുള്ളൊരു നിലപാട് സംവിധായിക എടുക്കുന്നു. റിവൈസിംഗ് കമ്മിറ്റിയെ സമീപിക്കാനുള്ള ഒരു ഒരുക്കത്തിലാണ് ഈ സിനിമയുടെ നിർമ്മാതാക്കൾ. എന്തായാലും പരാശക്തിയുടെ റിലീസിങ്ങും നാളെ നടക്കേണ്ട റിലീസിങ്ങും പ്രതിസന്ധിയിൽ തന്നെയാണ് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെ സെൻസർ ബോർഡിന്റെ ഒരു വിഷയങ്ങൾ കൊണ്ട് തന്നെ അല്ലെങ്കിൽ സെൻസർ ബോർഡ് സർട്ടിഫിക്കേഷൻ ഇല്ലാത്തതുകൊണ്ട് രണ്ട് സിനിമകൾ റിലീസിംഗ് മാറ്റിവെക്കേണ്ട ഒരു നിലയിലേക്കാണ് എന്തായാലും കാര്യങ്ങൾ പോകുന്നത് തമിഴ്നാട്ടിൽ എന്നുള്ളതാണ്. പ്രത്യേകിച്ചും പൊങ്കലാണ്, പൊങ്കലുമായി ബന്ധപ്പെട്ടുള്ള റിലീസാണ് നടക്കേണ്ടത്.
Okay
എന്തായാലും ഇന്നിപ്പോൾ 10:30-ക്കാണ് ജനനായകനുമായി ബന്ധപ്പെട്ടുള്ള വിധി വരിക. SK.
okay, thank you Manish Murthy.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.